ഞാൻ കഴിഞ്ഞ ദിവസം ഇട്ട Gopinath Muthukaduനെ പറ്റിയുള്ളൊരു വീഡിയോയിൽ ആ ഒരു വീഡിയോ കണ്ടിട്ട് എനിക്ക് കുറച്ച് വിമർശനങ്ങൾ വന്നു. അദ്ദേഹം നല്ലതാണ്, അദ്ദേഹം അങ്ങനെയൊന്നും ചെയ്യില്ല, അദ്ദേഹം നല്ല മനുഷ്യനാണ് എന്നുള്ള രീതിയിലുള്ള കമൻറ്റുകളാണ് അതിനകത്ത് വന്നത്. അതെല്ലാം ഞാൻ അതിൻ്റെതായ രീതിയിൽ തന്നെ എടുത്ത് പോട്ടി ചെയ്തിട്ടുണ്ടെങ്കിലല്ലേ നിരപരാധിയാണെന്ന് തെളിയിക്കേണ്ട കാര്യമുള്ളൂ എന്ന് പറഞ്ഞിട്ടൊരു കമൻറ്റ് വന്നു. ഞാനിപ്പോൾ പറയാൻ വന്ന കാര്യം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, സ്ത്രീകൾ മാത്രമേ ആ ഒരു കാര്യത്തെ പറ്റി റിയാക്ഷൻ വീഡിയോ ചെയ്തിട്ടുള്ളൂ, ബാക്കിയെല്ലാം പുരുഷന്മാരാണ് അത് ചെയ്തിരിക്കുന്നത്. ഈ ഒരു വിഷയത്തെ പറ്റി അധികം മാധ്യമങ്ങൾ അങ്ങനെ ചർച്ച ചെയ്ത് ഞാൻ കാണുന്നില്ല. അത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. നമ്മുടെ ഇത്രയും മാധ്യമങ്ങളുണ്ടെങ്കിലും ഈ ഒരു കാര്യത്തെ പറ്റിയിട്ട് നമ്മളെ മുൻനിരയിലുള്ള ഒരു മാധ്യമങ്ങളും ചർച്ച ചെയ്തോ അതിലൊരു വീഡിയോ വന്നോ അല്ലെങ്കിൽ ന്യൂസ് വന്നോ നമ്മൾ ആരും കാണുന്നില്ല. അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം ഷാജൻ സ്കറിയ മറുനാടൻ ടി വിയിൽ അവിടെ ട്രസ്റ്റിൽ ചെന്നിട്ട് അവിടെ നിന്ന് വീഡിയോ എടുത്തിട്ട് അത് എല്ലാ കാര്യങ്ങളും ബോധിപ്പിച്ചു കൊണ്ടൊരു വീഡിയോ നമ്മൾ കണ്ടായിരുന്നു. ഞാനും അത് കണ്ടിരുന്നു. അപ്പം ഞാനും വിചാരിച്ചപ്പോൾ അത് നല്ല രീതിയിലായിരിക്കും പ്രവർത്തിക്കുന്നതെന്നൊക്കെ ഞാനും വിചാരിച്ചു. എത്ര എത്രയും പെട്ടെന്ന് അദ്ദേഹത്തിൻ്റെ വിവാദങ്ങളൊക്കെ മാറിയിട്ട് വരട്ടെ എന്നൊക്കെ പറഞ്ഞ് ഞാനും ഇങ്ങനെ വിചാരിച്ചു. പക്ഷെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിലെന്തോ കള്ളത്തരം ഇല്ലേന്നാണ് എൻ്റെ ഈ ഒരു ചിന്ത. കാരണം ഒന്നോ രണ്ടോ മൂന്നോ പേരല്ല ഇപ്പൊ പ്രതികരിച്ച് പുറത്തിറങ്ങുന്നത്. സുനിതാ ദേവദാസ് എന്ന് പറയുന്ന ആ ചാനലില് പിന്നെ നമ്മൾ കയറി നോക്കുമ്പോൾ അറിയാം, ആ ചാനലിൽ കമന്റ് ഇടുന്നവർ തന്നെയാണ് ഈ മുതുകാടിന്റെ വീഡിയോയിൽ പോയിട്ടും കമന്റ് ഇടുന്നത്, നിങ്ങൾ എത്രയും പെട്ടെന്ന് അല്ലെങ്കിൽ സാറിനെ ഞങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നു. നമ്മൾ ഏതെങ്കിലും ഒരു നിലപാടിൽ ഉറച്ചു നിൽക്കുക. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഒരു ഒരു പത്രങ്ങളിലോ ഒരു മാധ്യമങ്ങളിലോ ഈ ഒരു കാര്യം ചർച്ച ചെയ്തിട്ടില്ല ഇതുവരെ. ഇതുപോലെ റിയാക്ഷൻ വീഡിയോകളൊക്കെ കാണുന്നുണ്ടെങ്കിലും ഇതിനെപ്പറ്റി ആ സുനിതാ ദേവദാസിന്റെ ചാനലിൽ മാത്രമേ ഈ ഒരു വിഷയം വരുന്നുള്ളൂ. അതെടുത്ത് വെച്ച് നമ്മൾ റിയാക്ട് ചെയ്യുന്നു എന്നുള്ളതേ ഉള്ളൂ. അപ്പൊ ഞാൻ പറയുന്നത് വെച്ചാൽ എനിക്കും കൊച്ചിലെ മുതലേ മുതുകാട് സാറിന്റെ ഈ ആ ഒരു വീഡിയോകളും അല്ലെങ്കിൽ ഈ മാജിക്കും ഒക്കെ ഞാൻ കണ്ട് ഞാനും ഒരുപാട് ആരാധിച്ചിരുന്നൊരു വ്യക്തിയാണ്. അതുകൊണ്ടാണ് ഞാൻ ഇന്നലെ അങ്ങനെ ഒരു പോസ്റ്റ് ഇട്ടതും അദ്ദേഹം എത്രയും പെട്ടെന്ന് തിരിച്ചു വരട്ടെ. ഓരോ സംഭവങ്ങളും നമ്മൾ ദിവസവും ഓരോ ദിവസവും ഓരോരുത്തരാണ് അതിൻ്റെ വിള പിന്നെ വെളിവാക്കിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് അങ്ങനെ അനുഭവം ഉണ്ടായി, നമുക്ക് ഇങ്ങനെ അനുഭവം ഉണ്ടായി. അപ്പൊ ഈ കൊച്ചു കുഞ്ഞുങ്ങൾക്ക് കിട്ടാനുള്ള കൊച്ചു കുഞ്ഞുങ്ങളെ കാണിച്ചിട്ടാണ് ഇതുപോലുള്ള സ്പോൺസർമാര് പൈസ കൊടുക്കുകയും അല്ലെങ്കിൽ ഈ പിന്നെ പൈസ ഇടപാടുകളെല്ലാം നടത്തുന്നത് ഈ കൊച്ചു കുഞ്ഞുങ്ങളെ കണ്ടിട്ടാണ്. അപ്പൊ അതില് അവരുടെ റേഷൻ വിഹിതം വരെയും വെട്ടിക്കുറച്ചു അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ഉള്ള സംസാരങ്ങൾ വരുമ്പോൾ ഞാൻ അതിൽ ഒന്ന് രണ്ടെണ്ണം ഞാനൊന്ന് കേൾപ്പിക്കാം. ഭക്ഷണത്തിന്റെ കാര്യം പറയുന്നത് ഒന്ന് കേട്ട് നോക്കാം.
ഒരു പേരന്റ് അവിടെ മസ്റ്റായിട്ടും അവിടെ കാണണം. അപ്പോ ഇന്ന കണക്കാണ്, അവിടെ നിങ്ങൾ യാതൊരു പൈസയും കൊടുക്കേണ്ടതില്ല, ഇന്ന ഒരു പേരന്റിന്റെ സാന്നിധ്യം അവിടെ ഉണ്ടെങ്കിൽ അത് അവിടുത്തെ നിയമമാണ്. അപ്പൊ അതനുസരിച്ച് ഞാൻ മോന്റെ കൂടെ ആദ്യമൊക്കെ ഞങ്ങൾ ഫാമിലി ആയിട്ട് പോകുമായിരുന്നു. ഞാൻ മോന്റെ കൂടെ രാവിലെ അവരുടെ ബസ് വരും ആറ്റിങ്ങൽ വരെ, ആ ബസ്സിൽ കയറി അവിടെ ചെല്ലും. അവിടെ ചെന്നതിന് ശേഷം രാവിലെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഒരു ബ്രേക്ക്ഫാസ്റ്റ് എന്ന നിലയിൽ ചായ പിന്നെ ചായയും ബിസ്ക്കറ്റാ കൊടുക്കുന്നത്. അപ്പൊ ഞങ്ങൾക്ക് ഈ ബിസ്ക്കറ്റ് തന്നെ മോന് ബിസ്ക്കറ്റ് കൂടുതൽ കഴിച്ചു കഴിഞ്ഞാൽ ഹൈപ്പർ ആക്റ്റീവ് ആണ് ആള്, അല്ല പിന്നെ അത് വല്ലാതെ ഹൈപ്പർ ആവും. അപ്പൊ കുറച്ച് ദിവസം ആയപ്പോ തന്നെ അത് മടുപ്പ് തുടങ്ങി. പിന്നീട് ഉച്ചയ്ക്ക് ഭക്ഷണം നമ്മുടെ നോർമൽ ഭക്ഷണം, വലിയ ഇതൊന്നും ഇല്ലാത്ത. പിന്നീട് നല്ല ഭക്ഷണം എന്ന് പറയുന്നത് എന്തെങ്കിലും ഈ വിശേഷ ദിവസം ആരെങ്കിലും ഒരു സെലിബ്രിറ്റീസോ മറ്റാരെങ്കിലും അവരുടെ അല്ലെങ്കിൽ ഏതെങ്കിലും ധനാഢ്യരായ ആൾക്കാർ അവരുടെ വീട്ടിലെ വിശേഷങ്ങൾക്കൊക്കെ അനുഭവം പ്രകടിപ്പിച്ചുകൊണ്ട് നടത്തുന്ന സദ്യ. അതാണ് ഈ ഇപ്പൊ ഈ നമ്മൾ ഈ ഉച്ചയൂണ് സമൃദ്ധമായ എന്നൊക്കെ പറഞ്ഞു കേൾക്കുന്നത്. അപ്പോ സംസാരിച്ചു. അത് കഴിഞ്ഞപ്പോ എന്റെ ബാക്കിലിരുന്ന മറ്റു പേരൻസ് പറഞ്ഞു, നിങ്ങൾ പറയണം, നിങ്ങൾ പറയണം, നിങ്ങൾ പറയുന്നു പറഞ്ഞ തോണ്ടി ഞാൻ എഴുന്നേറ്റ് നിന്നിട്ട് ഞാൻ പറഞ്ഞു, സാറേ ഞാൻ ഇന്ന ആളാണ്, ഞാൻ കൊല്ലം ഓട്ടിസം ക്ലബിന്റെ സെക്രട്ടറി കൂടെയാണ്, ഹരികൃഷ്ണൻ എന്ന് പറയുന്ന കുട്ടിയുടെ അച്ഛനാണ്. അപ്പൊ സാറേ ഇവിടുത്തെ നടത്തിപ്പിൽ ചില പാകപ്പിഴകൾ ഞങ്ങൾക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്, അത് സാറിനെ ഒന്ന് ബോധിപ്പിക്കണം, കുട്ടികളുടെ അവസ്ഥ കുറച്ച് പരിതാപകരമാണ്. ഇത്രയുമാണ് ഞാൻ ഇദ്ദേഹത്തിന്റെ മുഖത്ത് നോക്കി എഴുന്നേറ്റ് നിന്ന് ഞാൻ പറയാം. തൊട്ടടുത്ത് എന്റെ വൈഫ് ഇരിപ്പുണ്ട്. അപ്പൊ പുള്ളി പറഞ്ഞു, നിങ്ങളുടെ ആ വാക്ക് പരിതാപകരം എന്ന് പറയുന്ന വാക്ക് എന്നെ പ്രകോപിതനാക്കി, എനിക്ക് സഹിക്കാൻ പറ്റുന്നതിൽ അറ്റം ദേഷ്യമാണുള്ളത്. സി, നിങ്ങൾ ഒന്ന് ഓർക്കണം, നിങ്ങളുടെ കുട്ടിയെ പോലുള്ള ഒരു കുട്ടി എനിക്കില്ല എന്ന് പറയുമ്പോ എന്റെ വൈഫ് എന്നെ ഒന്ന് പിടിച്ചു. അപ്പൊ അപ്പൊ എന്റെ ഒരു ഒരു വാള് പോലൊരു സാധനം എന്റെ ഉള്ളിൽ കൂടെ ഇറങ്ങി പോയാന്നൊക്കെ എനിക്ക് തോന്നി. എന്റെ ഫീലിംഗ് അതാണ്, ഒരു കുട്ടി എനിക്കില്ല. അദ്ദേഹം പറയുന്ന വാക്കുകളാണ്. എന്നിട്ട് പറഞ്ഞു, നിങ്ങൾ കുടിക്കുന്ന ചായ, ബിസ്ക്കറ്റ്, നിങ്ങൾ ഈ ഉച്ചയ്ക്ക് ഉണ്ണുന്ന ഊണ്, നിങ്ങൾ കയറി വരുന്ന വാഹനം, ഇതെല്ലാം എന്റെ സൗജന്യമാണ്, എന്റെ ഔദാര്യമാണ്. ഈ വാക്കാ പറഞ്ഞത്. ഒന്നല്ല നാല് പ്രാവശ്യം പുള്ളി അത് വിളിച്ചു പറഞ്ഞു. അപ്പൊ ഞാൻ മനസ്സിൽ ആലോചിച്ച്, ഇതെല്ലാം മറ്റു വ്യക്തികൾ ഈ സ്ഥാപനത്തിലെ കുട്ടികളെ കണ്ടുകൊണ്ട് കൊടുക്കുന്ന ഔദാര്യം വാങ്ങിക്കൊണ്ട് ഈ ഒരു വ്യക്തി എന്തുകൊണ്ട് ഇങ്ങനെ പറഞ്ഞു? അതാണ് എന്റെ വിഷയം. ഇത്രയും നമ്മൾ നീട്ടിപ്പരത്തി ഒന്നും പറയേണ്ട കാര്യം, എന്റെ വിഷയം അതാണ്. എന്റെ അടുത്ത് ഇങ്ങനെ പറയുന്നു. അപ്പൊ ഞങ്ങൾ അവിടെ നിന്ന് സ്തബ്ധരായി പോയി. പുള്ളി എന്നിട്ട് പറഞ്ഞു, അതല്ല, നിങ്ങൾക്ക് ഇതിലൊന്നും താല്പര്യമില്ല, പരിതാപകരം ഈ അവസ്ഥയെ നിങ്ങൾ ഒരിക്കലും തുടരേണ്ട, ആയിരക്കണക്കിന് പേർക്ക് ഹൈ ലെവൽ റെക്കമെൻഡ് ആയിട്ട് പുറത്ത് പോകണം, നിങ്ങൾക്ക് ഇപ്പൊ ഇറങ്ങാൻ കുട്ടിയെ വിളിച്ചെന്ന് പറഞ്ഞ്. എന്റെ സ്ഥാനത്ത് മാഡത്തിനെ ചിന്തിച്ചോ, അപ്പൊ മാഡം എന്ത് പറയും? അവിടെ നിന്ന് നമ്മുടെ നാക്കിറങ്ങി പോകത്തേ ഉള്ളൂ.
അപ്പോൾ ആ കുട്ടികളെ കണ്ടിട്ടാണ് അവർ സ്പോൺസർ സ്പോൺസർ ചെയ്തിട്ട് സാധനങ്ങൾ കൊടുക്കുകയും അല്ലെങ്കിൽ പൈസ കൊടുക്കുകയും ചെയ്യുന്നത്. എന്നിട്ടാണ് ഈ രക്ഷകർത്താക്കളുടെ അടുത്ത് ഈ gopinadhmuthukaadu ഇങ്ങനെ സംസാരിക്കുന്നത്. അപ്പോൾ അതുപോലെ ഒരു കുട്ടി ഉണ്ടായിട്ടല്ല അദ്ദേഹം ആ ജോലി ചെയ്യുന്നത്, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു സ്ഥാപനം നടത്തുന്നതെന്നാണ് അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്.
അപ്പൊ ഞാൻ ആലോചിച്ചിട്ട് ഇത് ഒന്നോ രണ്ടോ പേരല്ല ഇതുപോലെ പരാതിയും കൊണ്ട് വരുന്നത്. ഞാൻ ഞാനും ഇത്രയും ദിവസം ഞാൻ വിചാരിച്ചിരുന്നത് അങ്ങനെയാണ്. ഒരു പരാതി വന്നാലോ അല്ലെങ്കിൽ ഒരു പ്രശ്നം വന്നാലോ അത് പരിഹരിക്കാനായിട്ട് നോക്കും. അതുപോലെ തന്നെ പരിഹരിച്ച് ഇതിന്റെ സത്യാവസ്ഥ എന്താണെന്ന് ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ എനിക്കും അറിയാനൊരു ആഗ്രഹമുണ്ട്. കാരണം നമ്മൾ ഇപ്പൊ ഞാൻ മെനിങ്ങാന്നിട്ട വീഡിയോ എന്ന് പറഞ്ഞാൽ അത് കയറി കാണുന്നവർക്കറിയാം, അദ്ദേഹം അങ്ങനെ ഒരു പ്രശ്നത്തിൽ പെട്ടിട്ടുണ്ടെങ്കിൽ അദ്ദേഹം നിരപരാധിയാണെന്നുണ്ടെങ്കിൽ അദ്ദേഹം എത്രയും പെട്ടെന്ന് തിരിച്ചു വരട്ടെ. അതെല്ലാം ഭേദിച്ചിട്ട് ഇത്രയും വലിയൊരു സ്ഥാപനം നടത്തുന്നതല്ലേ, അല്ലെങ്കിൽ ഇത്രയും വലിയൊരു കാര്യം ചെയ്യുന്നതല്ലേ, അപ്പൊ ആർക്കായാലും എതിർപ്പുകൾ ഉണ്ടാവാം. എതിർപ്പുകളെല്ലാം പിന്നെ അതിജീവിച്ച് അദ്ദേഹം പഴയതിനേക്കാൾ ശക്തിയോടെ തിരിച്ചു വരട്ടെ. അപ്പൊ ഇതിന്റെ നിജസ്ഥിതി എന്താണെന്ന് അറിയേണ്ടുള്ളൊരു അവകാശം നമുക്കില്ലേ? ഓട്ടിസം ബാധിച്ചോ അല്ലെങ്കിൽ ഒരു വൈകല്യമുള്ള കുട്ടി ഉണ്ടായിട്ടല്ല അവരിങ്ങനെ ഇതുപോലുള്ള കുട്ടികളെ നോക്കുന്നത്. പിന്നെ എന്തിനാണ് നോക്കുന്നത്? അവരെ വരുമാനം കണ്ടിട്ടാണ്. ഈ കുട്ടികളെ കാണിച്ചിട്ടാണ് അവർ ആളുകൾ ആഹാരം കൊടുക്കുകയും അല്ലെങ്കിൽ ഈ പൈസ സ്പോൺസർ ചെയ്യുകയും ചെയ്യുന്നത് ഈ കുട്ടികളെ കണ്ടിട്ടാണ്. ആ പിന്നെ എല്ലായിടത്തും പോവുകയും വരെ ഇദ്ദേഹത്തിന് ഇത്രയും ഇമേജ് ഉണ്ടാക്കി കൊടുത്തതും ഈ കുട്ടികൾ തന്നെയാണ്. അപ്പൊ ആ കുട്ടികൾക്ക് നേരെ തന്നെ, അല്ലെങ്കിൽ ആ കുട്ടികളെ കൊണ്ടുവന്ന് വിശ്വസിച്ച് ഏൽപ്പിക്കുന്ന ആ രക്ഷകർത്താക്കൾക്ക് നേരെ തന്നെ ഇദ്ദേഹം ഇത്രയും ദേഷ്യപ്പെട്ട് സംസാരിക്കുകയും ക്യാമറ ഓണാക്കുമ്പോൾ നല്ല സ്വഭാവവും ക്യാമറ ഓഫാക്കുമ്പോൾ വേറെ സ്വഭാവവും കാണിക്കുന്ന ഇദ്ദേഹത്തിന്റെ മുമ്പിൽ ആ കുട്ടികളെ ഏൽപ്പിക്കുമ്പോൾ അല്ലെങ്കിൽ അവർക്ക് ഇതുപോലുള്ള പ്രശ്നങ്ങൾ വരുമ്പോൾ അവർക്ക് താങ്ങാൻ പറ്റില്ല. അവരുടെ മുഖത്ത് നോക്കി തന്നെ ഈ കുട്ടികളെ ഇങ്ങനെ പറയുകയൊക്കെ ചെയ്യുമ്പോൾ ആർക്കായാലും അതിന് വിഷമം ഉണ്ടാവും, സങ്കടം ഉണ്ടാവും. അത് നമ്മൾ മനസ്സിലാക്കണം. ഇത്രയും നന്മമരം ചമഞ്ഞ് നിന്നിട്ട് ഇതിനകത്ത് തട്ടിപ്പുണ്ടോ? അല്ലെങ്കിൽ ഇതേപോലെ നന്മമരങ്ങൾ ചമയുകയാണോ? കള്ളത്തരങ്ങൾ എന്തായാലും പുറത്തു കൊണ്ടുവരട്ടെ. ഇതുപോലെ നമ്മൾ പലരെയും പലരെയും നമ്മൾ ഇതിനു മുമ്പ് കേട്ടിട്ടുണ്ടെങ്കിലും ഇത്രയും വലിയൊരു അപകടം ഇതിന്റെ പിന്നിലുണ്ടെന്നുള്ളത് എനിക്കറിയില്ലായിരുന്നു.
അവർ നൽകുന്ന തുച്ഛമായ സംഭാവനകളാണ് ആകെയുള്ള വരുമാന മാർഗം. സെന്ററുകളിലെ ദൈനംദിന പ്രവർത്തനങ്ങൾക്ക് തന്നെ ഈ, ഈ ലഭിക്കുന്ന തുക അപര്യാപ്തമാണ്. ഒരു ചാരിറ്റബിൾ സ്ഥാപനമായ മാജിക് അക്കാദമിക്ക് ഇത്രയും വലിയൊരു സാമ്പത്തിക ബാധ്യത താങ്ങാവുന്നതിനപ്പുറമാണ്. ആയതിനാൽ മാജിക് അക്കാദമിയുടെ സാമ്പത്തിക പരാധീനതയും ഡിഫറെന്റ് ആർട്ട് സെന്ററിന്റെ പ്രത്യേകതയും കണക്കിലെടുത്ത് ഡിഫറെന്റ് ആർട്ട് സെന്ററിൽ പ്രവർത്തിക്കുന്നവർക്കുള്ള ഭക്ഷണ സൗകര്യം ഒരുക്കുന്നതിനായി സിവിൽ സപ്ലൈസിൽ നിന്ന് സൗജന്യമായി ഭക്ഷ്യധാന്യങ്ങൾ നൽകുന്നുള്ള നടപടികൾ സ്വീകരിക്കണമെന്ന്. കുട്ടികൾക്ക് വേണ്ടി മാത്രമല്ല, അതാണ് കഴിഞ്ഞ ദിവസം പ്രീത പറഞ്ഞത്, ഇവരുടെ ഔദാര്യം കൊണ്ടാണ് മാജിക് പ്ലാനറ്റ് നടന്നു പോകുന്നത്. കാരണം ഈ ഇത് അവിടെ പ്രവർത്തിക്കുന്ന ആളുകളുടെയും ഭക്ഷണം കൊടുക്കാൻ വേണ്ടിയിട്ട് ഈ കുട്ടികളുടെ പേരിലുള്ള റേഷൻ കാർഡിലെ പേര് വേണ്ടിയിട്ട് ചെയ്യുക മാനിപ്പുലേഷൻ എന്ന് പറയുന്നത് അത് വളരെ ക്രൂരതയാണ്. അത് സാധാരണ ആളുകൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല. എത്ര വലിയ കള്ളന്മാരാണെങ്കിലും കട്ട് കഴിഞ്ഞിട്ട് അവിടെ എന്തെങ്കിലും വെച്ചിട്ട് പോകുമെന്ന് പറയുന്ന പോലെ ഇത് മൊത്തം എല്ലായിടത്തും കിട്ടാവുന്ന സ്ഥലങ്ങളിൽ നിന്നും മുഴുവൻ അയാൾ ധനസമാഹരണം നടത്തുന്നുണ്ട്. എന്നിട്ട് വർത്താനം പറയുന്നത് കേട്ട് കഴിഞ്ഞാല് എന്താ നമ്മളൊക്കെ കേൾക്കുന്നതല്ലേ, മാഡം ഇപ്പോഴായിരിക്കും.
പാവപ്പെട്ട വീട്ടിലെയാണ്, സാധാരണക്കാരായ കുട്ടികളാണെന്നാണ്. അപ്പൊ ആ കുഞ്ഞുങ്ങളുടെ റേഷൻ നഷ്ടപ്പെട്ട ആ റേഷൻ എങ്ങനെയാണ് ഗോപിനാഥ് മുതുകാടിന് കിട്ടിയത്?
അത് ഈ വെൽഫെയർ റേഷൻ എന്ന് പറയുന്ന ഒരു സ്കീമുണ്ട് ഗവൺമെന്റിൽ. വെൽഫെയർ റേഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ എന്താ പറയുക, അതിദരിദ്രരായിട്ടുള്ള ആളുകൾക്ക് ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് കൊടുക്കുന്ന ഒരു സപ്പോർട്ടാണ്. പല സ്കൂളുകാരും ഇത് മിസ്യൂസ് ചെയ്യുന്നുണ്ട്. സ്കൂളുകാരെന്നല്ല, ഈ മേഖലയിലുള്ള പലരും പ്രത്യേകിച്ച് ഇത് മിസ്യൂസ് ചെയ്യുന്നുണ്ട്. അപ്പൊ ഇദ്ദേഹം അതിനകത്ത് ചെയ്തതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാല്, ഈ മുന്നൂറ് ഒരു വീഡിയോ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അത് മുന്നൂറ് കുട്ടികൾ അവിടെ ഉണ്ട്. അപ്പോ ആ മുന്നൂറ് കുട്ടികൾ അതിദരിദ്രരാണ്, അവർ ഓട്ടിസമുള്ള ആൾക്കാരാണ്, അവർ പാവപ്പെട്ടവരാണ്, അവർ നിരാലംബരാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു അപേക്ഷ കൊടുക്കുകയാണ്. അപ്പൊ ആ അപേക്ഷ കൊടുത്തു കഴിയുമ്പോഴത്തേക്കും ആ അപേക്ഷയുടെ അടിസ്ഥാനത്തിൽ ഇവർ ഇൻസ്പെക്ഷൻ നടത്തുമായിരിക്കും. അത് ആരൊക്കെയാണെന്ന് അറിയത്തില്ല. അപ്പൊ അതിനകത്ത് സാമൂഹ്യ നീതി വകുപ്പിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന എന്ന് പറഞ്ഞിട്ടാണ് ആ അപേക്ഷയിലുള്ളത്. ആ അതിന്റെ അംഗീകാരമുള്ള ഒരു കഴക്കൂട്ടത്തിലൊരു ഡിഫറെന്റ് ആർട്ട് സെന്റർ എന്ന സ്ഥാപനത്തിൽ ഈ വെൽഫെയർ പെർമിറ്റ് ഇവര് അനുവദിക്കുകയാണ്. ആർക്കാണ് അന്നേരം അത് കൊടുത്തിരിക്കുന്നത്. ആ വെൽഫെയർ റേഷൻ നൂറ്റി അറുപത്തി ഏഴ് പേരുടെ എണ്ണം വെച്ചിട്ടാണ് കൊടുത്തിരിക്കുന്നത്. പക്ഷെ ആ കാലഘട്ടത്തിൽ അവിടെ എത്ര പേരുണ്ടായിരുന്നില്ലോ എന്നൊക്കെ അന്വേഷിക്കേണ്ട സമയമാണ്. അതിപ്പോ അതൊന്നും കിട്ടാനുള്ള മാർഗങ്ങളൊന്നുമില്ല. കാരണം അവിടെ എത്ര പേരുണ്ടെന്നുള്ളത് എപ്പോഴും
അതെങ്ങനെയാണ് അങ്ങനെ റേഷൻ അനുവദിക്കുന്ന താമസിക്കുന്ന കുട്ടികൾക്കല്ലേ? ഇപ്പൊ ശ്രീചിത്ര പൂർ ഹോം ഒക്കെ പോലെ അങ്ങനത്തെ സ്ഥാപനങ്ങൾക്കുള്ളതല്ലേ ഈ പരിപാടി? അല്ലാതെ വന്ന കുട്ടികൾക്ക് കിട്ടുമോ?
അത് ആ അത് പൊതുവിതരണ സംവിധാനത്തെ ഒരു പല ആൾക്കാരും ദുരുപയോഗം ചെയ്യുന്നുണ്ടല്ലോ. അപ്പൊ അത് എങ്ങനെയാണ് അത് മാനിപ്പുലേറ്റ് ചെയ്തിരിക്കുന്നുള്ളതെന്ന് വിവരാവകാശം വെച്ചിട്ട് അതിന്റെ ഡീറ്റെയിൽസ് എല്ലാം കിട്ടിയിട്ടുണ്ട്.
അപ്പൊ അതില് ആ കുട്ടികളുടെ മാതാപിതാക്കൾ പലരും പറയുന്നത് അവര് റേഷൻ വാങ്ങാൻ പോകുമ്പോ അവരുടെ അരിയിലെ അളവിൽ കുറവ് വരും. വളരെ ഗോപിനാഥ് മുതുകാട് തന്നെ പറയുന്ന പോലെ കുറെ പേര് ഭയങ്കര പാവപ്പെട്ടവരാണല്ലോ. അപ്പൊ അവരുടെ അരിയുടെ അളവിൽ കുറവ് വരുമ്പോ അവർക്കത് വലിയ വിഷയമായിട്ട് എന്താണെന്ന് ചോദിക്കുകയും അപ്പൊ നിങ്ങളുടെ കുട്ടിയുടെ പേര് റേഷൻ കാർഡിൽ നിന്ന് വെട്ടിയിട്ടുണ്ട്, അത് ഗോപിനാഥ് മുതുകാടിനാണ് ഇപ്പൊ റേഷൻ പോകുന്നതെന്ന് പറയും. അങ്ങനെ അങ്ങനെ അവർ ഇൻഡയറക്റ്റ് ആയിട്ടാണ് ഈ വിവരം അറിയുന്നത്. പുള്ളി സുതാര്യമായി ഈ കാര്യങ്ങൾ പാരന്റ്സിനോട് പറയുന്നില്ല. പുള്ളിയുടെ അടുത്ത് ചെല്ലുമ്പോഴാണ് തിരിച്ച് ഇതൊക്കെ ആക്കി കുട്ടികളുടെ റേഷൻ കൊടുക്കുന്നത്. അപ്പൊ ഈ എന്താ പറയാ, പിച്ചച്ചട്ടി കൈയിട്ട് വാരുക എന്നൊക്കെ പറയുന്നത് കേട്ടിട്ടേ ഉള്ളൂ. അത് അങ്ങനത്തെ പരിപാടിയല്ലേ ചെയ്യുന്നേ.
അല്ല.
ഇത്രയും കേട്ടതിൽ നിന്ന് ഇനി എനിക്കൊന്നും പറയാനില്ല. കാരണം വേറൊന്നുമല്ല, നമ്മൾ പല രീതിയിലും പലരും പറ്റിച്ചു പറ്റിച്ചു എന്നൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്. പക്ഷേ ഈ റേഷനരി പോലും പറ്റിച്ച് വാങ്ങിക്കുന്ന ഒരു മുതുകാടിനെയാണ് നമ്മൾ ഇത്രയും നാൾ നല്ല വിഗ്രഹമായിട്ട് കൊണ്ട് നടന്നതെന്നുള്ള കാര്യം എനിക്ക് അറിഞ്ഞുകൂടായിരുന്നു. എന്തായാലും എൻ്റെ നിജസ്ഥിതി എല്ലാം പുറത്തു വരട്ടെ. ഞാനിപ്പോൾ പറഞ്ഞതുപോലെ നമ്മൾ പലരെയും പല രീതിയിലും നമ്മൾ നമ്മൾ വായിച്ചിട്ടുണ്ട്, നമ്മൾ ഇപ്പോഴും ന്യൂസിനകത്തൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതുമാണ്. പക്ഷേ ഈ ഇതുപോലെ ഒന്നോ രണ്ടോ മൂന്നോ പേരല്ല ഇങ്ങനെ തുടർച്ചയായിട്ട് കമന്റുകളിലൂടെയും ഈ പിന്നെ നേരിട്ടും അല്ലെങ്കിൽ ഫോണിലൂടെയൊക്കെ ഇങ്ങനെ നമ്മുടെ അവരുടെ ദുരവസ്ഥ അവർ വിവരിച്ചുകൊണ്ട് പുറത്തു വരുന്നവർ ഒന്നോ രണ്ടോ പേരല്ല.
അതുപോലെ തന്നെ അവരുടെ ആ കുഞ്ഞുങ്ങൾക്ക് കിട്ടുന്ന റേഷനരിയിൽ വരെ കള്ളത്തരം കാണിക്കാനുള്ള ആ മനസ്സ്, എന്ത് കള്ളത്തരം നടന്നിട്ടുണ്ടെങ്കിലും അതിൻ്റെ നിജസ്ഥിതിയും അതിൻ്റെ സത്യാവസ്ഥയെല്ലാം അതിൻ്റെ തെളിവ് സഹിതം പുറത്തു വരണമെന്നാണ് എനിക്ക് പറയാനുള്ളത്, എൻ്റെ ആഗ്രഹവും. അതുപോലെ തന്നെ നമ്മുടെ നാട്ടിലെ ഒന്നടങ്ക ആളുകളുടെയും ആഗ്രഹം അതാണ്. ഈ ഓട്ടിസം ബാധിച്ച് വയ്യാത്ത കുട്ടികളെ കാണിച്ച് ഇതുപോലെ പൈസ വാങ്ങിച്ചിട്ട് ആ കുട്ടികളുടെ നേർക്ക് തന്നെ ഇതുപോലുള്ള അക്രമങ്ങൾ കാണിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ നിജസ്ഥിതി പുറത്തു വരട്ടെ.